ഗുരുവിൻ്റെ മൊഴിയിൽ നിന്നൊഴുകും തിരുവചനം ഒരു മനമായി കേൾക്കാം, ഒരുമയോടെ പാടാം, അനുഗ്രഹമായി തീർക്കാം ഈ സുദിനം നമ്മിൽ. വചനത്തിൻ കൃപയോടെ മുന്നേറിടാം.
വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം രണ്ടാം അധ്യായം ഇരുപത്തിയൊന്നാം തിരുവാക്യം. എന്നാൽ അവൻ പറഞ്ഞത് തൻ്റെ ശരീരമാകുന്ന ആലയത്തെപ്പറ്റിയാണ്. കാരുണ്യവാനും സ്നേഹനിധിയുമായ ഞങ്ങളുടെ നല്ല ദൈവമേ, മാമോദീസ എന്ന കൂദാശയിലൂടെയും സ്ഥൈര്യലേപനം എന്ന കൂദാശയിലൂടെയും മറ്റു കൂദാശകളിലൂടെയും എൻ്റെ ശരീരത്തെയും എന്നെ തന്നെ പൂർണ്ണമായും അങ്ങേറ്റെടുത്തിരിക്കുകയാണല്ലോ. ദൈവമേ, ഞാൻ അങ്ങയുടെ ജീവിക്കുന്ന ആലയമാണ്. കർത്താവേ, ഈ ഒരു പരമാർത്ഥ സത്യം തിരിച്ചറിഞ്ഞുകൊണ്ട് ജീവിക്കുവാൻ എന്നെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ദൈവമേ, തിരുവചനത്തിലൂടെ അങ്ങ് അരുളി ചെയ്തുവല്ലോ, അവിടുത്തെ ആലയത്തെക്കുറിച്ചുള്ള തീഷ്ണത എന്നെ വിഴുങ്ങിക്കളയും എന്നെഴുതപ്പെട്ടിരിക്കുന്നുവെന്ന്. കർത്താവേ, ഈ തിരുവചനം എന്നിൽ പൂർത്തിയാകാൻ അങ്ങയുടെ ജീവിക്കുന്ന ആലയമാകുന്ന എൻ്റെ ശരീരത്തെപ്പറ്റിയുള്ള തീഷ്ണതയാൽ എരിയപ്പെട്ട് ജീവിക്കുവാൻ, എന്നെ തന്നെ പൂർണ്ണമായും അങ്ങേക്ക് നൽകി ജീവിക്കുവാൻ ഈ ദിവസം മുതൽ പ്രത്യേകമാവിധം എന്നെ ചേർത്ത് പിടിച്ച് അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെയും നീതിമാനായ മാർ യൗസേപ്പിന്റെയും മാധ്യസ്ഥവും സകല മാലാഖമാരുടെയും സകല വിശുദ്ധരുടെയും സംരക്ഷണവും നൽകി സർവശക്തനായ ദൈവം നിങ്ങളെ ആശീർവദിച്ച് അനുഗ്രഹിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
വചനത്തിൻ കൃപയോടെ മുന്നേറിടാം.